ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പരീക്ഷണ വീഡിയോ ആണ്. എച്ച് ആറിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എച്ച് ആർ മാനേജ് ചെയ്യുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അദ്ദേഹത്തിൻ്റെ ജോബിലുള്ള ഒരു പ്രശ്നം നമ്മളോട് വാട്സപ്പിലൂടെ അറിയിച്ചു തന്നു. എന്നിട്ട് അദ്ദേഹം നമ്മളോട് ചോദിച്ചതെന്ന് വെച്ചാൽ ഇതിന് സിമ്പിളായിട്ട് വല്ല എ ഐ ടൂൾ വെച്ച് പരിഹാരം കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണ്, അതിന് ഞാൻ എങ്ങനെയാണ് സൊല്യൂഷൻ കണ്ടെത്തുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന ചോദ്യമാണ് why should I watch this video? അതായത് പലപ്പോഴും നമ്മൾക്ക് പല എ ഐ ടൂളുകളും ഉണ്ട് എന്നറിയാം, പക്ഷേ പലപ്പോഴും ഇതിങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നത് വഴി നിങ്ങൾക്ക് ഇതൊക്കെ ഇങ്ങനെയും ഉപയോഗിക്കാം എന്നുള്ളൊരു ചിന്ത കിട്ടും. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറോ അല്ലെങ്കിൽ ജോബ് വർക്കിംഗ് സ്പേസോ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായ പെയിൻ പോയിന്റ്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതൊരു മേ ബി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ആ പ്രശ്നത്തിനും ഈ ഒരു എ ഐ ടൂൾ വെച്ച് പരിഹാരം കണ്ടെത്താൻ പറ്റിയേക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, let's go to the video. അപ്പോൾ ആദ്യം ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാം. ഇദ്ദേഹം എച്ച് ആർ മാനേജ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പലപ്പോഴും വല്ല ഹയറിങ്ങും നടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ, കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യും, ഇദ്ദേഹത്തിന് റെസ്യൂം അയക്കും. അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹം മാനുവലി ആയിട്ടാണ് വെരിഫൈ ചെയ്യുന്നത്. മേ ബി പ്രൊഫഷണൽ ആയിട്ടുള്ള എച്ച് ആറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടേതായ പ്രൊഫഷണൽ ടൂൾസ് ഉണ്ടാവും. ഇദ്ദേഹം മാനുവലി ആയിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. ഇദ്ദേഹം നേരിടുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതൊക്കെ മാനുവലി നോക്കിയിട്ട് ബെസ്റ്റ് കാൻഡിഡേറ്റിനെ ചൂസ് ചെയ്യണം. അതേപോലെ തന്നെ ബെസ്റ്റ് കാൻഡിഡേറ്റിനെ ചൂസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ബെസ്റ്റ് ത്രീയോ ബെസ്റ്റ് ഫോറോ ഒക്കെ ചൂസ് ചെയ്യണം. പിന്നെയാണ് അദ്ദേഹം ഇൻ്റർവ്യൂ കോളിന് വിളിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണം, ഇതിൽ തന്നെ ഓരോന്നും തരംതിരിക്കണം. ഒരു എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഇദ്ദേഹം ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡിജിറ്റൽ മാർക്കറ്ററെയാണ് ഹയർ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ആ സമയത്ത് അദ്ദേഹത്തിന് എന്താ വെച്ചാൽ എസ് ഇ ഒയിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആരാണ്, ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസിൽ ആര് ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് ആരാണ്, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് ആരാണ്, ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കണം. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഇത് ഏകദേശം മാനുവലായി ചെയ്ത ശേഷം ബെസ്റ്റായിട്ട് പിക്ക് ചെയ്ത ശേഷം അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സുമായിട്ട് അല്ലെങ്കിൽ മാനേജറുമായിട്ട് അല്ലെങ്കിൽ ഹെഡുമായിട്ട് എന്ത് ചെയ്യണം, why we should hire these people, നമ്മൾ എന്തിന് ഈ മൂന്ന് ആളുകളെ ഹയർ ചെയ്യണം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കോളിന് വിളിക്കണം എന്നുള്ളത് എന്ത് ചെയ്യണം, ഇവരോട് അറിയിക്കണം അല്ലെങ്കിൽ ഇൻഫോം ചെയ്യണം. അപ്പോൾ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഇദ്ദേഹം ഇങ്ങനെ നമ്മൾ വാക്കാൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം, ഒരു പ്രസൻറ്റേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി എഫക്റ്റീവ് ആകും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഈ ഇദ്ദേഹത്തിൻ്റെ എല്ലാ പെയിൻ പോയിന്റ്സിനും വളരെ സിമ്പിളായിട്ടുള്ള ഒരൊറ്റ എ ഐ ടൂൾ വെച്ചിട്ട് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾക്ക് ചെയ്യാനില്ല. നമ്മൾ സിമ്പിളായിട്ട് ചാറ്റ് ജി പി ടിയിലൊക്കെ ചെയ്യൂല, അതേപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്ന എ ഐ ടൂൾ എന്ന് പറയുന്നത് പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷനാണ്. സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും പ്രോ വേർഷന് പൈസ കൊടുക്കണ്ടേ എന്നുള്ളത്. പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷന് വൺ ഇയർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, മുകളിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കണ്ടിട്ട് പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വൺ ഇയർ ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെർപ്ലെക്സിറ്റി ഓപ്പൺ ചെയ്യണം. നമ്മളിവിടെ പെർപ്ലെക്സിറ്റി ഓപ്പൺ ചെയ്തു.
ഈ ബേസിക് ആയിട്ടുള്ള പെർപ്ലെക്സിറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയൊക്കെയാണ്, എങ്ങനെയൊക്കെ ഇത് ഉപകാരപ്പെടും എന്നുള്ള ഒരു വീഡിയോ നമ്മൾ മുകളിൽ ചെ- മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, മുകളിൽ കൊടുക്കാം. അപ്പോൾ ഇത് ബേസിക് അറിയാത്ത ആളുകൾ ഫസ്റ്റ് ആ വീഡിയോ കാണുന്നത് എന്തുകൊണ്ടും നന്നാവും. അപ്പോൾ നമ്മൾ ഇവിടെ പെർപ്ലെക്സിറ്റി പ്രോൻ്റെ ലാബ് എന്നുള്ളൊരു ഫംഗ്ഷനാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ലാബ് എന്നുള്ളൊരു ഫംഗ്ഷനാണ് ഉപയോഗിക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, നോർമലി ആദ്യം തന്നെ ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, you have to choose the best three candidate from the list for digital marketing post. Digital marketing പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള തന്ന റെസ്യൂമുകളിൽ നിന്ന് മൂന്ന് ആളുകൾ തിരഞ്ഞെടുക്കണം. എന്നിട്ട് നീ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു ഡാഷ്ബോർഡ് ഉണ്ടാക്കി തരണം. ആ, പിന്നെ പിന്നെ ഈ കാൻഡിഡേറ്റ്സിൻ്റെ ഇടയിൽ തന്നെ നീ എന്ത് ചെയ്യണം, ഒന്നുകൂടിയും സെക്ഷൻ തിരിക്കണം. Best in S E O, best in experience, best in social media marketing എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കണം. പിന്നെ അവസാനം എന്ത് ചെയ്യണം, ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിനെ നീ എന്ത് ചെയ്യണം, തരംതിരിച്ച് എനിക്ക് തരണം എന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ മാനുവലി ആയിട്ട് എഴുതി ഉണ്ടാക്കിയൊരു പ്രോംപ്റ്റ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോംപ്റ്റിനെ എന്ത് ചെയ്യാം, ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഈ പ്രോംപ്റ്റ് ഒന്നുകൂടി ആ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രോംപ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അല്ലെങ്കിൽ ജെമിനിയിലോ പോയിട്ട് എന്ത് ചെയ്യാൻ മതി, ആ, ഒന്നുകൂടി അടുത്ത പ്രോംപ്റ്റ് കൊടുക്കുക. റൈറ്റ് എ ഡീറ്റെയിൽഡ് പ്രോംപ്റ്റ്, അല്ല behave behave as a an experienced prompt writer, experienced prompt writer and give me a detailed prompt for this uh, one. Okay, നമ്മൾ സാധാ ടൈപ്പ് ചെയ്തിട്ട് ഇതാക്കി കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയ നമ്മൾ എഴുതിയ പ്രോംപ്റ്റ് കൊടുത്തു. ഇനി ഇവനോട് പറയാണ് ഇതിനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രോംപ്റ്റ് ഉണ്ടാക്കാൻ പറയാണ്. നമ്മൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തു. ഇത് പെർപ്ലെക്സിറ്റിയിൽ തന്നെ ഞാനിത് കൊടുത്ത് നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, ചാറ്റ് ജി പി ടിയിലോ ജെമിനിയിലോ ഒക്കെ കൊടുക്കാൻ പറ്റും. ആ അപ്പം നമുക്ക് എന്ത് ചെയ്തു, ഒന്നുകൂടി ആ, നല്ല സെറ്റപ്പ് ആക്കിയിട്ടുള്ള പ്രോംപ്റ്റ് എന്ത് ചെയ്തു, ഇദ്ദേഹം എഴുതി തന്നു. നമ്മളിനി എന്ത് ചെയ്യാണ്, അതിനെ കോപ്പി ചെയ്യാണ്. എന്നിട്ട് കോപ്പി ചെയ്തു. എന്നിട്ട് നമ്മളിവിടെ ഇ- ഇവരുടെ ലാബ് ഫംഗ്ഷൻ ഓപ്പൺ ചെയ്യണം. നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ചാറ്റ് എടുക്കാം. ഈ ലാബ് ഫംഗ്ഷൻ വെച്ചിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആദ്യം ആ പ്രോംപ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്തു. പ്രോംപ്റ്റ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ മാനുവലി ആയിട്ട് പ്രോംപ്റ്റ് കൊടുത്താലും നിങ്ങൾക്ക് പ്രശ്നമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കേണ്ടത്, ഇതിൻ്റെ മലയാളം വേർഷൻ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി മലയാളത്തിൽ ചെയ്താലും വരുമോ എന്നുള്ളൊരു ഡൗട്ട് ചില ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ ജെമിനി വെച്ചിട്ട് എന്ത് ചെയ്തു, ഇതിനെ മലയാളത്തിലാക്കാൻ പറഞ്ഞു. Can you convert this into Malayalam?
മലയാളത്തിലാക്കി തരുമെന്ന് നമ്മൾ ജെമിനിയോട് ചോദിച്ചു. അപ്പം മലയാളത്തിലേക്ക് എന്ത് ചെയ്തു, ആക്കി തന്നു. അത് അത് നമ്മൾ എന്ത് ചെയ്തു, കോപ്പി ചെയ്തു. എന്നിട്ട് വേറെ ഒരു എന്ത് ചെയ്തു, പെർപ്ലെക്സിറ്റിൻ്റെ ഒന്ന് ഒരു ടാബ് കൂടെ തുറന്നു വെച്ചു. നിങ്ങൾക്കൊരു എക്സ്പെരിമെൻറ്റിന് വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ എന്ത് ചെയ്തു, മലയാളം പേസ്റ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് വന്ന കാൻഡിഡേറ്റ്സിൻ്റെ മുഴുവൻ റെസ്യൂംസും അതിൻ്റെയൊക്കെ പി ഡി എഫ് ഫയൽ ഇവിടെ എന്ത് ചെയ്യാണ്, അറ്റാച്ച് ചെയ്യാണ്. അപ്പോൾ ഒന്നുകിൽ നമുക്കിവിടെ എന്ത് ചെയ്യാം, നമ്മുടെ കമ്പ്യൂട്ടറിൽ പോയിട്ട് എല്ലാ ഫയലുകളും അറ്റാച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് കൊടുക്കാൻ പറ്റും. അതേ ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഗൂഗിൾ ഫോമൊക്കെയാണ് കാൻഡിഡേറ്റ്സ് എന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിലേക്ക് എല്ലാ ഫയലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടും ഒറ്റ ഫോൾഡറിലേക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ റെസ്യൂമുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിലൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് ആ ഡ്രൈവ് ലിങ്ക് കൊടുക്കാം. അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ലോക്കൽ ഫയലിൽ പോയിട്ട് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ കുറച്ച് റാൻഡം റെസ്യൂംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്ത് ചെയ്തു, അറ്റാച്ച് ചെയ്തു. ഇനി സെയിം ഫംഗ്ഷൻ ഞാൻ ഇവിടെ മലയാളത്തിൻ്റെ അവിടെയും പോയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് മലയാളം ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പെർപ്ലെക്സിറ്റിൻ്റെ വീഡിയോ ഇട്ടപ്പോഴൊക്കെ കുറേ ആളുകൾക്ക് മലയാളത്തിൽ എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്ന് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ എത്രത്തോളം റിസൾട്ട് കിട്ടുന്നുണ്ടോയെന്ന്. എന്നിട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എല്ലാതും അറ്റാച്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇവനോട് പണിയെടുക്കാൻ പറയാണ്. ഞാനിവിടെ മലയാളത്തിൽ പണി ചെയ്യാൻ പറഞ്ഞു, അറ്റ് the same ടൈമിൽ ഇംഗ്ലീഷിലും പണിയെടുക്കാൻ പറഞ്ഞു. ഓക്കെ, ഇനി ഇവന് ഏഴ് ഫയലുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമെടുക്കും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ പല കാര്യങ്ങളും ലാബ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പെയിൻ പോയിൻറ്റ്സുകൾ ഉണ്ടാകും. ആ പെയിൻ പോയിൻറ്റ്സിനൊക്കെ നിങ്ങൾക്ക് സിമ്പിളി ഈ ഒരു എ ഐ ടൂൾ വെച്ചിട്ട് പരിഹാരം കാണാൻ പറ്റും. Hello, welcome back again. ഏകദേശം പന്ത്രണ്ട് മിനിറ്റോളം എടുത്തിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തന്ന്, നമ്മളറിയില്ലേ ഒരു പൂവുള്ളൂ ചോദിച്ച് പൂന്തോട്ടം തന്നെ തന്നു പെർപ്ലെക്സിറ്റി. This is amazing. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്ര റിസൾട്ട് കിട്ടുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നമ്മളൊരു ഡാഷ്ബോർഡൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോഴേ അവരൊരു വെബ് ആപ്പ് തന്നെ നിർമ്മിച്ച് തന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് എന്ത് ചെയ്യാം, രണ്ടൊന്ന് നോക്കി നോക്കാം. മലയാളത്തിലും ഇംഗ്ലീഷിലും നന്നായിട്ട് റിസൾട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരിങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മൾ അതിനപ്പം ഇങ്ങനെ റെസ്പോണ്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഒരു എക്സാമ്പിൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഇതുപോലെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അടുത്ത പ്രോംപ്റ്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യും, റിസൾട്ടുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ആദ്യം ഇവരെന്താ വെച്ചാൽ റാൻഡമായിട്ട് കാൻഡിഡേറ്റ്സിനൊക്കെ കാണിച്ചു തന്നു. ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് ആരാണ്, കുമാർ ശങ്കർ എന്നുള്ള കാൻഡിഡേറ്റ് ആണ് ബെസ്റ്റ്. പിന്നെ എസ് ഇ ഒയിൽ ആരാണ് ബെസ്റ്റ് എന്നുള്ളത് ഇവരെന്ത് ചെയ്തു, ടെക്സ്റ്റായിട്ട് കാണിച്ചു തന്നു. എസ് ഇ ഒയിൽ ആരാണ് ഇത് ബെസ്റ്റ്, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ ഏതാണ് ബെസ്റ്റ് കാൻഡിഡേറ്റ്സ്, പിന്നെ ഫൈനൽ ഏറ്റവും ടോപ്പ് ത്രീ റാങ്ക്ഡ് കാൻഡിഡേറ്റ്സിന് ഇവർ കാണിച്ചു തന്നു. ഇനി നെക്സ്റ്റ് നമ്മൾക്ക് വേണ്ടിയിരുന്നത് നമുക്കൊരു മറ്റേ ഒരു ഡാഷ്ബോർഡ് വേണമെന്നാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ലാബിൽ നമുക്ക് കാണുന്നുണ്ട് ആപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, വളരെ വിഷ്വലി അത് കറക്റ്റ് കാണിച്ചു തരും. ഇത് നോക്കി നോക്ക്, നമുക്ക് എന്ത് ചെയ്തു, ഒരു മറ്റേ ഒരു ഡാഷ്ബോർഡ് ഉണ്ടാക്കി തന്നു. അതായത് ഏഴ് കാൻഡിഡേറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഏറ്റവും കാൻഡിഡേറ്റ്സ് എക്സ്പീരിയൻസിൽ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് ആര്, ഇതിൻ്റെയൊക്കെ ഉണ്ടല്ലോ വിഷ്വൽ പ്രസൻറ്റേഷൻസ് ഉണ്ടാക്കി തന്നു. ഇനി നമുക്ക് ഓരോ കാൻഡിഡേറ്റ്സിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. കണ്ടോ, ഇവർ ഏതിലാണ് എക്സ്പീരിയൻസ്, ഏതാണ് ഇവർ ബെസ്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ ചോദിച്ചത് സെക്ഷൻ വിന്നേഴ്സ് ആയിരുന്നു. ആരാണ് ബെസ്റ്റ് ഇൻ എക്സ്പീരിയൻസിൽ? കുമാർ ശങ്കർ എന്നുള്ള ആളാണ്. ബെസ്റ്റ് ഇൻ എസ് ഇ ഒയിലും കുമാർ ശങ്കർ ആണ്. ബെസ്റ്റ് ഇൻ സോഷ്യൽ മീഡിയയിൽ മിഥുൻ ടി പി എന്നുള്ള കാൻഡിഡേറ്റ്സ് ആണ്. പിന്നെ ഫൈനൽ റാങ്കിങ് ഉണ്ട്, ഫൈനൽ റാങ്കിങ്ങിലുണ്ട്. അതൊക്കെ എത്ര കളർഫുൾ ആയിട്ടാണ് ചെയ്തത് നിൽക്കുന്നത് നോക്കാം. കുമാർ ശങ്കർ എന്നുള്ള കാൻഡിഡേറ്റ് ആണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. Second Mithun T P, third Feba K V എന്നുള്ള കാൻഡിഡേറ്റ്സ് ആണ് തേർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഫസ്റ്റ് കുമാർ ശങ്കർ എന്നുള്ള കാൻഡിഡേറ്റ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കുമാർ ശങ്കറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇനി ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്തു, ഓൾ കാൻഡിഡേറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷനും നമുക്കിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. ഓക്കെ, ഓരോ കാൻഡിഡേറ്റ്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് എല്ലാ റെസ്യൂമുകളും എന്ത് ചെയ്തു, ഒറ്റ ഒറ്റ സ്ക്രീനിലേക്ക് നമുക്ക് എന്ത് ചെയ്തു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് മലയാളം കൊടുത്തതൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് മലയാളത്തിലെന്ന്. മലയാളത്തിലും സെയിം ഇംഗ്ലീഷിൽ കൊടുത്ത അതേപോലെ തന്നെ നമുക്ക് ഓരോ സെക്ഷനിലുള്ള ബെസ്റ്റ് തന്നു. പിന്നെ ടോപ്പ് ത്രീ കാൻഡിഡേറ്റ്സിനെ തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് വിഷ്വലി അപ്പീലിംഗ് ആയിരുന്നൊരു ഡാഷ്ബോർഡ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതും ഇവിടെ തന്നിട്ടുണ്ട്. ഇത് നോക്കാം നമുക്ക് ഇവിടെ ഇനി ഇതാണ് ടോപ്പ് ത്രീ കാൻഡിഡേറ്റ്സ് മുകളിൽ തന്നു. അവരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി താഴെ നമുക്ക് അവരുടെ പ്രിൻറ്റ് പ്രൊഫൈൽ പ്രിൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. This is incredible, ഇത് ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ പ്രൊഫൈലുകൾ, ഓരോ സ്ഥാനാർത്ഥിയുടെ ഓരോ കാൻഡിഡേറ്റ്സിൻ്റെയും പ്രൊഫൈലുകൾ നമുക്കിവിടെ ഉണ്ട്. ഇനി നമുക്കിവിടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, സോർട്ട് ചെയ്യാൻ പറ്റും. ഓൾ സ്കില്ല്, ഓരോ സ്കില്ലും. ഇപ്പോൾ ഈ സ്കില്ല് കൊടുത്തതിന് അതിൽ ഇല്ല ആളേതാണ്, ഈ സ്കില്ല് കൊടുത്താൽ ഇതില്ല ആളേതാണ്, അങ്ങനെ ഓരോന്നും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, സോർട്ട് ഔട്ട് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ നമ്മൾ റാങ്കിങ് വിശകലനം ചെയ്യാണ്, ആരാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്, എസ് ഇ ഒയിൽ മികച്ചത് ആരാണ്, അങ്ങനെയൊക്കെ തന്നു. ഓക്കെ, പിന്നെ ഫൈനൽ ടോപ്പ് ത്രീ റാങ്കിങ് തന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് തന്നിട്ടുള്ളത് നമുക്കിപ്പോൾ രണ്ട് കാൻഡിഡേറ്റ്സിനെ, ഇപ്പോൾ കുമാർ ശങ്കറിനെയും ഫെബ എന്നുള്ള കാൻഡിഡേറ്റ്സിനെയും നമുക്ക് കമ്പാരിസൺ ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പയർ ടു കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തന്നു. കുമാർ ശങ്കർ ഇപ്പുറത്തും ഫെബ കെ വി ഇപ്പുറത്തും തന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് this is amazing. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഇഷ്യൂസ്, ഇപ്പോൾ നിങ്ങൾക്ക് പഠനം റിലേറ്റഡ് ആവാം, വേറെ നിങ്ങൾ ജോബ് റിലേറ്റഡ് ആവാം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ റീസെൻ്റായിട്ട് എനിക്കൊരു ഒരു ടൈപ്പ് ഓഫ് കാൽക്കുലേറ്റർ വേണം. അപ്പോൾ ഞാൻ ലാബിനോട് പറഞ്ഞിട്ട് എനിക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു കാൽക്കുലേറ്റർ നിർമ്മിച്ചു. അതേപോലെ തന്നെ മറ്റൊരു സമയത്ത് ഞാൻ എനിക്ക് ലാംഗ്വേജിൻ്റെ ഒരു കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാറ്റ് ബോട്ടിനെ ഇങ്ങനെ നിർമ്മിച്ച്, ചാറ്റ് ബോട്ട് എന്നല്ല ഒരു ടൂള് നിർമ്മിച്ച് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതും നിർമ്മിച്ച് തന്നു. This is incredible. ഇതിൻ്റെ ലാബ് ഫംഗ്ഷന്, അതേപോലെ ഇതിൻ്റെ സ്പേസസ് ഉണ്ട്, ഇതും ഇൻക്രെഡിബിൾ ആണ്, അമേസിങ് ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം ചോദിച്ചു നോക്കുക, അതിന് റിസൾട്ട് കിട്ടുമോ എന്ന് നോക്കി നോക്കാം.
പോയ ഒരു പ്രോംപ്റ്റ് കിട്ടിയാലോ സംതിങ് അമേസിങ്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ടുകൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റിൽ പറയണം. അതേപോലെ തന്നെ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. If it is useful, ഈ വീഡിയോസ് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്യുക. Thank you so much for watching us.